നമസ്കാരം. പെൺകുട്ടിയെ സ്യൂട്ട്‌ക്കേസിലാക്കി ആൺസുഹൃത്ത് ഹോസ്റ്റലിൽ എത്തിച്ചുവെന്ന സംഭവത്തിൽ വിശദീകരണവുമായി Haryana യിലെ OP Jindal സർവകലാശാല. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പ്രചരിച്ചതോടെയാണ് സർവകലാശാല വിശദീകരണക്കുറിപ്പ് പുറത്തിറക്കിയത്. സംഭവം നടന്നത് പെൺകുട്ടികളുടെ സർവകലാശാലയിലാണെന്നാണ് വിശദീകരണക്കുറിപ്പിലുള്ളത്. സംഭവിച്ചത് പെൺകുട്ടികളുടെ അതിരുകടന്ന തമാശയാണെന്നും അവർ വിശദീകരിക്കുന്നു. എന്നാൽ പെൺകുട്ടികളുടെ അതിരുകടന്ന തമാശയിൽ നടപടി ഉണ്ടാകുമെന്നും സർവകലാശാല അധികൃതർ സൂചന നൽകി. ശനിയാഴ്ച രാവിലെയാണ് ഈ വീഡിയോ പുറത്തു വന്നത്. പെൺകുട്ടിയെ ബോയ്സ് ഹോസ്റ്റലിൽ എത്തിക്കാനുള്ള ആൺസുഹൃത്തിന്റെ ശ്രമം പാതി വഴിയിൽ പാളിയെന്ന രീതിയിലായിരുന്നു വീഡിയോ പ്രചരിച്ചത്. സ്യൂട്ട്‌ക്കേസിൽ നിന്ന് ഒരു പെൺകുട്ടി ഇറങ്ങി വരുന്നതും ചുറ്റും സുരക്ഷാ ഉദ്യോഗസ്ഥർ കൂടി നിൽക്കുന്നതുമാണ് വീഡിയോയിലുണ്ടായിരുന്നത്. ബോയ്സ് ഹോസ്റ്റലിലെ മറ്റൊരു വിദ്യാർത്ഥിയാണ് വീഡിയോ പകർത്തിയതെന്നും റിപ്പോർട്ട് വന്നു. ഇത് പെൺകുട്ടികൾ തന്നെ തമാശയ്ക്കൊപ്പിച്ച പണിയാണെന്നാണ് സർവകലാശാല കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ അഞ്ജു മോഹൻ പറയുന്നത്. കൂട്ടത്തിലുള്ള ഒരാളെ തന്നെയാണ് പെൺകുട്ടികൾ സ്യൂട്ട്‌ക്കേസിലാക്കിയത്. സംശയാസ്പദ രീതിയിൽ പെട്ടി കണ്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ തുറന്നു നോക്കിയപ്പോഴാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. സ്യൂട്ട്‌ക്കേസിനുള്ളിലാക്കിയ പെൺകുട്ടിയെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ റൂമിൽ എത്തിക്കാനായിരുന്നു ശ്രമം. പെൺകുട്ടിയെ സ്യൂട്ട്‌ക്കേസിലാക്കി ഉരുട്ടിക്കൊണ്ടുവരികയായിരുന്നു. എന്നാൽ ബമ്പിൽ തട്ടിയതോടെ ഉള്ളിലിരുന്ന പെൺകുട്ടി നിലവിളിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിലാണ് വിദ്യാർത്ഥികളുടെ സാഹസം പൊളിഞ്ഞത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ തറയിൽ വെച്ചിരിക്കുന്ന suitcase തുറക്കുന്നതും ഇതിനുള്ളിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന പെൺകുട്ടി പുറത്തേക്ക് വരുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥി തന്നെയാണ് വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്നത്.